ഇപ്പോൾ പുറത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫാർമസിസ്റ്റായിട്ട്. ഈ ഹാപ്പി പാർക്കുമായിട്ട് കുറേ നേരത്തെ അവിടുന്ന് ഓൺലൈനായിട്ട് കാണുന്നുണ്ടെങ്കിലും ഇവിടെ നാട്ടിൽ വന്നതിന് ശേഷമാണ് സീരിയസ് ആയിട്ട് അതിൻ്റെ കാര്യങ്ങൾ നോക്കാൻ തുടങ്ങിയത്. സാധാരണഗതിയിൽ നമുക്ക് മാനസികമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും ശാരീരികമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും ഞാൻ ഫാർമസിസ്റ്റ് ആയതുകൊണ്ട് തന്നെ മരുന്ന് ഉപയോഗിച്ചാണ് നമ്മൾ ചികിത്സിച്ച് ഭേദപ്പെടുത്തുക എന്നാണ് സാധാരണഗതിയിൽ ചിന്തിക്കാറുള്ളത്. എന്നാൽ എനിക്കുള്ള ചില മാനസിക ടെൻഷനും പ്രശ്നങ്ങളൊക്കെ അതൊക്കെ എന്തുകൊണ്ടുണ്ടാവുന്നു എന്നുള്ളതിനൊരു ഉത്തരം സാറിൻ്റെ ക്ലാസ്സിൽ നിന്നും കിട്ടി. അത് ഓട്ടോമാറ്റഡ് ആയിട്ടുള്ള ഒരു ചിന്തയിൽ നിന്ന് എന്താണോ നടന്നുകൊണ്ടിരിക്കുന്നത് അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ന് മനസ്സിലായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എങ്ങനെ അത് മാറ്റിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് വളരെ നന്നായിട്ട് തന്നെ എഫക്റ്റീവായിട്ട് വളരെ ഇൻസൈറ്റ് ഉണ്ടാവുന്ന രീതിയിൽ സാർ അത് വിശദീകരിച്ചു. തീർച്ചയായിട്ടും അത് ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഒരു കാര്യം നമുക്ക് ബോധ്യപ്പെടുമ്പോൾ അത് സയൻറ്റിഫിക്കായിട്ട് തന്നെ പറഞ്ഞു തന്നു, അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം എനിക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ഈ ഇത്തരത്തിലൊരു അവസരം തന്നിട്ടുള്ള സാറിനും സാറിൻ്റെ ടീമിനും വളരെയധികം നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് എൻ്റെ ഇളയ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.